അപ്പോൾ ലോകത്തുള്ള കോടിക്കണക്കിന് പ്രാണികൾക്ക് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ? ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഉണ്ടെന്ന് ഉത്തരം പറയുന്ന വേറൊരാളും കൂടിയുണ്ട്. കോഴിക്കോട് ഫറൂഖ് സ്വദേശിയായ ചൈത്ര അനൂപ്. ഇതുമായി ബന്ധപ്പെട്ട പഠനത്തിന് യൂറോപ്യൻ യൂണിയന്റെ 1.30 1 കോടി 30 ലക്ഷം മേരി ക്യൂറി ഫെലോഷിപ്പ് ലഭിച്ച് ജർമ്മനിയിലേക്ക് പറക്കാൻ ഒരുങ്ങുകയാണ് ചൈത്ര.
സമൃദ്ധ പ്രോട്ടീൻ സ്രോതസ്സുകളായ പ്രാണികളുടെ ജൈവഘടനയെക്കുറിച്ചും വളർച്ചാക്രമത്തെപ്പറ്റിയും പഠനം നടത്തുന്ന ടീമിലേക്കാണ് ചൈത്ര അനൂപ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ജർമ്മനിയിലെ Julius Maximilian University professor Christian വാഗ്നറിന് കീഴിലാണ് ഗവേഷണം.
എങ്ങനെ ഡ്രോസോഫിലയുടെ ബോഡി വെയ്റ്റും അതിൻ്റെ പ്രോട്ടീൻ കണ്ടൻറ്റിനെയും സിഗ്നലിംഗ് പാത്വേസ് ഉപയോഗിച്ച് അതിൻ്റെ ഫോട്ടോ പീരീഡിൻ്റെ ഇഫക്റ്റ് പഠിക്കുക എന്നുള്ളതാണ് പ്രോജക്റ്റ്.
പരിസ്ഥിതി സൗഹൃദമായ പ്രോട്ടീൻ ഉൽപ്പാദന മാർഗങ്ങൾ വികസിപ്പിക്കുകയാണ് പഠനത്തിന്റെ ലക്ഷ്യം.
കുറച്ചും കൂടെ സസ്റ്റൈനബിൾ ആയിട്ടുള്ള പ്രോട്ടീൻ സോഴ്സസ് ആയി ഇൻസെക്ട്സിനെ മാറ്റുക എന്നുള്ളതാണ്. അത് കാറ്റിൽ ഫീഡായിട്ടും അല്ലെങ്കിൽ ഹ്യൂമൻ കൺസംഷനായിട്ടും. അതല്ലാതെ പിന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റിൽ ഇപ്പോൾ ഹൗസ് ഫ്ലൈനെ പോലത്തെ ഇൻസെക്ട്സിനെ എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളതും കൂടെ നമ്മൾ ഈ പ്രോജക്റ്റായിട്ട് പഠിക്കും.
ഏപ്രിലിലാണ് ഗവേഷണം ആരംഭിക്കുക. 3 വർഷമാണ് കാലാവധി. 24 കോഴിക്കോട്.
അപ്പോൾ 1 കോടി 30 ലക്ഷം രൂപയുമായിട്ടാണ് ജർമ്മനിയിലേക്ക് പറക്കാൻ പോകുന്നത്. അപ്പോൾ ഓൾ the ബെസ്റ്റ് ചൈത്ര.
അതെ, ചൈത്ര അല്ലേ?
ചൈത്ര.
പെട്ടെന്ന് വൈക്കം മുഹമ്മദ് ബഷീറിന് ഓർമ്മ വന്നു അല്ലേ? ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാനുള്ളതാണ് ഈ ലോകമെന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത് പോലെയാണ് ഈ കാര്യവും. അപ്പൊ എന്തായാലും ചൈത്രയ്ക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും.